കൈക്കൂലി വാങ്ങുമ്പോൾ നടു റോഡിൽ വെച്ച് പിടിയിലായ കൊച്ചി കോർപ്പറേഷൻ വൈറ്റില സോണൽ ഓഫീസിലെ ബിൽഡിംഗ് ഇൻസ്പെക്ടർ എ swapna സ്ഥിരം കൈക്കൂലി വാങ്ങുന്ന വ്യക്തിയെന്ന് vigilance വെളിപ്പെടുത്തൽ. ഇവർക്കെതിരെ നിലനിൽക്കുന്ന പരാതികൾ വ്യാപകമാണ്. swapna യെ ഏറെ നാളായി vigilance നിരന്തരം നിരീക്ഷിച്ചു വരികയായിരുന്നു. ഓപ്പറേഷൻ സ്പോട്ട് ട്രാപ്പിന്റെ ഭാഗമായാണ് എറണാകുളം മധ്യമേഖല vigilance യൂണിറ്റ് ഒരുക്കിയ കെണിയിൽ ഉദ്യോഗസ്ഥ കുടുങ്ങിയത്. കൈക്കൂലിയായി പതിനയ്യായിരം രൂപ കൈപ്പറ്റുന്നതിനിടയിലായിരുന്നു അറസ്റ്റ്. swapna യുടെ അറസ്റ്റിനെ തുടർന്ന് വൈറ്റില സോണൽ ഓഫീസിൽ vigilance സംഘം പരിശോധന നടത്തി. ഓഫീസിലെ മുഴുവൻ രേഖകളും പരിശോധിക്കാനാണ് vigilance നീക്കം. ഔദ്യോഗിക കാലയളവിൽ swapna വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചിട്ടുണ്ടോ എന്ന് അന്വേഷിക്കാനാണ് വിജിലൻസിന്റെ നീക്കം. ഇവർക്കെതിരെ നിലനിൽക്കുന്നത് വ്യാപക പരാതികളാണ്. swapna യെ ഏറെ നാളായി vigilance നിരന്തരം നിരീക്ഷിച്ചു വരികയായിരുന്നു. അറസ്റ്റിനെ തുടർന്ന് കൊച്ചി കോർപ്പറേഷൻ swapna യെ സസ്പെൻഡ് ചെയ്തു. കേരള സർവീസ് ചട്ടങ്ങൾ പ്രകാരം കർശന തുടർ ശിക്ഷണ നടപടികൾ സ്വീകരിക്കുന്നതിന് L S G D principal director report ചെയ്യുമെന്നാണ് മേയർ എം അനിൽകുമാർ അറിയിച്ചത്. Thrissur vigilance special judge G അനിലിന് മുന്നിൽ ഹാജരാക്കിയ swapna യെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. വൈറ്റിലയിലെ കൊച്ചി കോർപ്പറേഷൻ സോണൽ ഓഫീസിലെ എഞ്ചിനീയറിംഗ് ആൻഡ് ടൗൺ പ്ലാനിംഗ് വിഭാഗത്തിൽ vigilance സി ഐ ഫിറോസിന്റെ നേതൃത്വത്തിൽ മൂന്ന് മണിക്കൂർ നീണ്ട പരിശോധനയിൽ രേഖകൾ പിടിച്ചെടുത്തിട്ടുണ്ട്. ഇവർ മുൻപ് നൽകിയ ബിൽഡിംഗ് പെർമിറ്റുകളുടെ രേഖകൾ vigilance പരിശോധിക്കുകയാണ്. സമീപകാലത്ത് swapna അനുവദിച്ച കെട്ടിട നിർമ്മാണ പെർമിറ്റുകളുടെ പൂർണ്ണ വിവരം vigilance സംഘം ശേഖരിച്ചു കഴിഞ്ഞു. ഇതിലെല്ലാം swapna അഴിമതി നടത്തിയിട്ടുണ്ടോ എന്നും പരിശോധിക്കും. പതിനയ്യായിരം രൂപയുടെ കൈക്കൂലി പണത്തിന് പുറമെ swapna യുടെ കാറിൽ നിന്ന് നാൽപ്പത്തി അയ്യായിരം രൂപയും കണ്ടെത്തിയിരുന്നു. ഇത് കൈക്കൂലിയായി കിട്ടിയതാണോ എന്നും അന്വേഷിക്കുന്നുണ്ട്. പണത്തിന്റെ ഉറവിടം വ്യക്തമാക്കിയിട്ടില്ലെന്നും vigilance ഉദ്യോഗസ്ഥർ പറയുന്നു. swapna യുടെ മണ്ണുത്തിയിലെ വീട്, കൊച്ചിയിലെ ഫ്ളാറ്റ് എന്നിവിടങ്ങളിൽ vigilance സംഘം പരിശോധന നടത്തിയിട്ടുണ്ട്. പണം കിട്ടിയിട്ടില്ല. കണ്ടെടുത്ത രേഖകൾ പരിശോധിച്ചു വരികയാണ്. അറസ്റ്റ് സംബന്ധിച്ച് vigilance ഡയറക്ടർക്കും റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. നാല് മാസത്തിലധികമായി നാല് മാസത്തിലധികമായി vigilance swapna യുടെ പിന്നാലെയായിരുന്നു. ഏജന്റുമാർ വഴി പണം വാങ്ങുന്നതിനാൽ പല ശ്രമങ്ങൾ നടത്തിയെങ്കിലും കുടുക്കാൻ കഴിഞ്ഞില്ല. അടുത്തിടെ vigilance സംസ്ഥാന തലത്തിൽ തയ്യാറാക്കിയ അഴിമതിക്കാരുടെ പട്ടികയിലും ഇവർ ഉൾപ്പെട്ടിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ തൃശൂർ കോർപ്പറേഷനിലാണ് ഇവർ ജോലിയിൽ പ്രവേശിച്ചത്. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ വൈറ്റില സോണൽ ഓഫീസിലെത്തി. ഫസ്റ്റ് ഗ്രേഡ് ഓവർസിയർ റാങ്ക് ആയതിനാൽ ബിൽഡിംഗ് ഇൻസ്പെക്ടർ പദവിയും കിട്ടിയിരുന്നു. അവസാനമായി എറണാകുളം സ്വദേശി അഞ്ചു നില കെട്ടിടം നിർമ്മിക്കുന്നതിന് പെർമിറ്റ് തേടിയെത്തിയപ്പോൾ കൈക്കൂലി ആവശ്യപ്പെട്ടതോടെയാണ് ഇവരെ കുടുക്കാനുള്ള പദ്ധതികൾക്ക് vigilance രൂപം കൊടുത്തത്. കെട്ടിടം നമ്പറിട്ട് ലഭിക്കാൻ ജനുവരിയിൽ അപേക്ഷ നൽകിയെങ്കിലും ഓരോ നിലയ്ക്കും ഇരുപത്തി അയ്യായിരം രൂപ വീതം കൈക്കൂലിയാണിവർ ആവശ്യപ്പെട്ടത്. ശേഷം പതിനയ്യായിരം രൂപയ്ക്ക് സമ്മതിക്കുകയായിരുന്നു. കെട്ടിട ഉടമ ഇക്കാര്യം വിജിലൻസിനെ അറിയിച്ചു. വിശ്വസ്തരായ ഏജന്റുമാരാണ് swapna യ്ക്ക് വേണ്ടി പണം വാങ്ങാറുള്ളതെന്ന് vigilance പറയുന്നു. തൃശൂരിലേക്ക് പോകുന്നതിനിടെ പണം വാങ്ങാനായിരുന്നു ഇവർ തീരുമാനിച്ചത്.
അതിൽ തന്നെ പലതവണ ഇവർ പണം വാങ്ങുന്നതിനുള്ള സ്ഥലം മാറ്റിക്കൊണ്ടേയിരുന്നു. swapna പറഞ്ഞ മൂന്നിടത്ത് vigilance നൽകിയ പണവുമായി കെട്ടിടം ഉടമ എത്തിയെങ്കിലും swapna എത്തിയിരുന്നില്ല. ഒടുവിൽ വൈറ്റില പൊന്നുരുന്നി പാലത്തിനടുത്തെത്താൻ നിർദ്ദേശിച്ചു. അവിടെ എത്തി പണം കൈമാറുന്നതിനിടെയാണ് vigilance സ്വപ്നയെ കൈയോടെ പിടിച്ചത്. നിലവിൽ സർക്കാർ സ്ഥാപനങ്ങളിൽ സേവനങ്ങൾക്ക് കൈക്കൂലി കൊടുക്കേണ്ട കാര്യമില്ല. അത്തരത്തിൽ ആരെങ്കിലും പൈസ വാങ്ങിയാലോ ആവശ്യപ്പെട്ടാലോ ഭീഷണിപ്പെടുത്തിയാലോ ഉടൻ തന്നെ വിജിലൻസിനെ അറിയിക്കാവുന്നതാണ്. പൊതുജനങ്ങളുടെ ശ്രദ്ധയിൽ അഴിമതി സംബന്ധിച്ച വിവരങ്ങൾ ലഭിക്കുകയാണെങ്കിൽ vigilance ടോൾ ഫ്രീ നമ്പറായ പത്ത് അറുപത്തിനാല് എന്ന നമ്പറിലോ എൺപത്തിയഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ് പൂജ്യം ഒൻപത് പൂജ്യം പൂജ്യം എന്ന നമ്പറിലോ വാട്സപ്പ് നമ്പറായ ഒമ്പത് നാല് നാല് ഏഴ് ഏഴ് എട്ട് ഒൻപത് ഒന്ന് പൂജ്യം പൂജ്യം എന്ന നമ്പറിലോ അറിയിക്കണമെന്ന് vigilance director Yogesh Gupta I P S അറിയിച്ചു.